പണ്ടൊക്കെ പ്രായമായ ആളുകളിൽ ഒരു ബുദ്ധിമുട്ടാണ് നെഞ്ചരിച്ചിൽ പുളിച്ച് തകട്ടൽ അതേപോലെ ആസിഡിറ്റിയുടെ പ്രശ്നങ്ങളൊക്കെ എന്നാൽ ഇപ്പോൾ അത് പ്രായം കുറഞ്ഞ ആളുകളിലും കണ്ടുവരുന്നുണ്ട് എന്താണ് ശരിക്കും ഈ ആസിഡ് റിഫ്ലെക്സ് അല്ലെങ്കിൽ ജിഇർ ഡി അല്ലെങ്കിൽ പുളിച്ച് തകട്ടൽ ഇത് നമുക്ക് എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ പേര് ഡോക്ടർ സാൻറാജ് മെഡിക്കൽ ഓഫീസർ പ്രാണനേശോ കെയർ സെൻ്റർ കൊല്ലം എന്ത് ഭക്ഷണം കഴിച്ചാലും വായിലേക്ക് പുളിച്ച് തകട്ടി വരിക അതല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനോ ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം കഴിക്കാനോ ബുദ്ധിമുട്ടുണ്ടാവുക ഇതിൻ്റെ മെയിൻ ഈ ജി ആർ ഡി എന്ന് പറയുന്നത് ഗ്യാസ്ട്രോ ഈസഫെ റിഫ്ലക്സ് ഡിസീസ് അല്ലെങ്കിൽ ആസിഡ് റിഫ്ലക്സ് എന്നൊക്കെ പറയുന്ന ഈ പുളിച്ച് തകട്ടൽ ഇതിൻ്റെ മെയിൻ കാരണം തന്നെ എന്ന് പറയുന്നത് നെഞ്ചരിച്ചിലും പുളിച്ച് തകട്ടി വരലും തന്നെയാണ് അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാൽ തന്നെ ഇതെന്തുകൊണ്ടാണ് വരുന്നതെന്ന് മനസ്സിലാക്കിയാൽ തന്നെ നമുക്കിത് ഒരു പരിധി വരെ ഇല്ലാതാക്കാനായിട്ട് കഴിയും ഇതെന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആമാശയത്തിലുള്ള ആസിഡിന്റെ ഉത്പാദനം കൂടുന്നതുകൊണ്ടല്ല ശരിക്കും പുളിച്ചുതേട്ടൽ വരുന്നത് നമ്മുടെ ആമാശയത്തിൽ ഉള്ള ആസിഡിൻ്റെ സെക്രീഷൻ അതായത് ആസിഡിൻ്റെ അളവ് കുറവാണെങ്കിലും അത് നമ്മുടെ ആ ഒരു വാൽവ് വീക്ക് ആണെങ്കിലും ആണ് ഈ പറയുന്ന ഒരു ബുദ്ധിമുട്ട് വരുന്നത് അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ ആ ഒരു ഫുഡ് പൈപ്പിലൂടെ വന്നതിന് ശേഷം നമ്മുടെ വയറിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത് അപ്പോൾ ആ ഫുഡ് പൈപ്പിൻ്റെ ആ എൻ്റും വയറിൻ്റെ ആ തുടക്കവും വരുന്നതാണ് ആ ഒരു സ്പ്രിങ്റ്റർ എന്ന് പറയുന്നത് ആ ഒരു സ്പിംഗ്റ്റർ ലൂസാവുമ്പോൾ അതായത് ആ ഒരു വാൽവ് അവിടെ ലൂസാവുമ്പോഴാണ് പുളിച്ച തകട്ടിൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വരുന്നത് മെയിൻ മെയിനായിട്ടും ഈ വാൽവ് എപ്പോഴൊക്കെയാണ് സാധാരണ ഗതിയിൽ ഓപ്പൺ ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിലോ ഗ്യാ ഗ്യാസിൻ്റെ ഒരു ഇത് വരുമ്പോഴോ അല്ലെങ്കിൽ ഭക്ഷണം വരുമ്പോഴോ ഓപ്പൺ ആവും അല്ലെങ്കിൽ ഛർദി വരുമ്പോൾ ഓപ്പൺ ആവും ഇതാണ് നോർമൽ സാധാരണ ഗതിയിൽ സംഭവിക്കുന്നത് അപ്പോൾ അല്ലാതെ ഈ വാൽവ് ഓപ്പൺ ആവണമെങ്കിൽ അതിൻ്റെ ആ വാൽവ് വീക്ക് ആവുമ്പോഴാണ് ഈ വാൽവ് എങ്ങനെയാണ് വീക്ക് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒന്നെങ്കിൽ ആസിഡിൻ്റെ സെക്രീഷൻ കുറവോ അല്ലെങ്കിൽ അതിന് ഒരുപാട് പല കാരണങ്ങളാണ് ഉള്ളത് ഇനി സാധാരണയായിട്ട് ഫുഡ് ഉള്ളിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഈ വാൽവ് വീക്ക് വീക്കാവുമ്പോഴത്തേക്ക് വാൽവ് വീക്കാണല്ലോ അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഫുഡ് ഉള്ളിൽ കിടന്നിട്ട് അത് മേലേക്ക് മേലേക്ക് പുള്ളിച്ച് തേട്ടി വരിക അപ്പോൾ അത് റെക്കറൻ്റ് ആയിട്ട് അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പം ഈ ആസിഡ് പി എച്ച് എന്ന് പറയുന്നത് അധികമാണ് നമ്മുടെ ഭയങ്കര അസിഡിക്കാണ് നമ്മുടെ ഈ ഒരു ആസിഡെന്ന് പറയുന്നത് സീറോ ടു ടു വരെയാണ് നമ്മുടെ ആസിഡിൻ്റെ ആ ഒരു പി എച്ച് വരുന്നത് അപ്പോൾ അത് കൃത്യമായിട്ട് മേലോട്ട് കയറുമ്പോഴത്തേക്ക് അത് അവിടെ മുറിയാനും അവിടുത്തെ ആ മെംബ്രെയിൻ വാൽവ് വീക്ക് വീക്കാകാനും ഇതാണ് പ്രധാനമായിട്ടുള്ള കാരണം അപ്പോൾ ഇത് പുളിച്ച് തകട്ടി തകട്ടി അത് മേലേക്ക് വന്നു കഴിഞ്ഞാൽ ത്രോട്ട് ഇറിറ്റേഷൻ ഉണ്ടാവും അതായത് തൊണ്ടയിലേക്കൊക്കെ എത്തിക്കഴിയുമ്പോഴത്തേക്ക് അത് എപ്പോഴും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ തൊണ്ടയിലും മുറിവുകൾ ഉണ്ടാവും കുത്തി കുത്തിയുള്ള ചുമയുണ്ടാവും അതേപോലെ അത് വായിലേക്ക് വരുമ്പോഴത്തേക്ക് പല്ല് കേടാകാനും വായ്നാറ്റം വരാനും ഒ ഇതാണ് കാരണം അപ്പം വയറ് ശരിയല്ലെങ്കിൽ വായും ശരിയല്ല എന്ന് പറയുന്ന കണക്ക് തന്നെയാണ് അപ്പം എന്തെങ്കിലും ഒരു തരത്തിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് ആയിട്ട് താഴെ ഉണ്ടെങ്കിൽ അവിടെയും ഋണമാവുക തൊണ്ടയിൽ വരുമ്പോൾ അവിടെയും ഋണമാകുക വായിലേക്ക് എത്തുമ്പോഴത്തേക്കും അവിടെയും മുറിവുകളും പാടുകളും അതേപോലെ മൗത്ത് അൾസറും കാര്യങ്ങളൊക്കെ വരുന്നതിന് ഒരു കാരണം എന്ന് പറയുന്നത് ഇത് തന്നെയാണ് അപ്പോൾ ഇത് റിക്കറന്റ് റിക്കറൻറ്റായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ പുളി തേട്ടലുണ്ടാവുക നെഞ്ചരിച്ചിൽ ഫാരിഞ്ചൈറ്റീസ് ലാരിഞ്ചൈറ്റീസ് അങ്ങനെയുള്ള ഓരോ ഇൻഫ്ലമേഷൻസും ഇൻഫെക്ഷൻസും ഒക്കെ ആകുന്നതിന് മെയിൻ കാരണം തന്നെ ഈ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് ഇനി നമ്മൾ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് സ്റ്റൊമക്ക് ആസിഡ് സ്റ്റൊമക് ആസിഡിൻ്റെ ഫങ്ഷനും സ്റ്റൊമക് ആസിഡിൻ്റെ പി എച്ച് ഒക്കെ എത്രയാന്ന് നോക്കാം സ്റ്റൊമക് എന്ന് പറയുന്നത് സീറോ ടു ടു വരെയാണ് അതിൻ്റെ പി എച്ച് വരുന്നത് നമ്മുടെ വെള്ളം പോലും ഏഴാണ് പി എച്ച് ലെമൺ അതായത് ലെമൺ ജ്യൂസ് എന്ന് പറയുന്നത് തന്നെ അത് മൂന്നാണ് പി എച്ച് അപ്പം അതിനേക്കാളും ഒക്കെ ഒരുപാട് കോൺസെൻട്രേറ്റഡ് ആണ് ഈ നമ്മുടെ ആസിഡ് പി എച്ച് എന്ന് പറയുന്നത് ഇതിന് ഒരുപാട് തരത്തിലുള്ള ഫങ്ഷൻസ് ഉണ്ട് ആദ്യത്തേത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫുഡിനകത്തുള്ള ബാക്ടീരിയ ഫംഗസ് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉള്ളിൽ ിലേക്ക് ഫുഡിന്റെ കൂടെ ചെല്ലുകയാണെങ്കിൽ അത് സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ സ്റ്റൊമക് ആസിഡ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് രണ്ടാമത്തേതാണ് പ്രോട്ടീൻ ഡൈജഷൻ നമ്മുടെ സ്റ്റൊമക് ആസിഡ് ഇല്ല കുറവാണെന്നുണ്ടെങ്കിൽ പ്രോട്ടീൻ കൃത്യമായിട്ട് ഡൈജസ്റ്റ് ആകില്ല കാരണം പെപ്സിൻ എന്ന് പറയുന്ന ഒരു എൻസൈം ആണ് പ്രോട്ടീനെ ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് അപ്പൊ ഈ പെപ്സിൻ എൻസൈം നമ്മുടെ സ്റ്റൊമക് ആസിഡ് കുറവാണെങ്കിൽ പെപ്സിൻ എൻസൈം അവിടെ ആക്ടിവേറ്റ് ആകത്തുമില്ല അപ്പോൾ അവിടെ പ്രോട്ടീൻ ഡൈജഷൻ നടക്കത്തുമില്ല അങ്ങനെ പ്രോട്ടീൻ ഡൈജഷൻ നടക്കാതെ ഇത് സ്മോൾ ഡൈജസ്റ്റിൻ്റെ ും ലാർജ് ഇൻറ്റസ്റ്റൈനിലും ഒക്കെ ചെന്ന് ചെന്നടിഞ്ഞ് അവിടെ അധികമായിട്ട് ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാകാനായിട്ടുള്ള കാരണങ്ങളാവുന്നു അങ്ങനെ പല രോഗങ്ങളും നമുക്ക് നമുക്കുണ്ടാകുന്നുണ്ട് അപ്പോൾ സ്റ്റൊമക്ക് ആസിഡ് കുറയുന്നതുകൊണ്ടുള്ള മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ ഇതൊക്കെയാണ് പിന്നെ മറ്റൊന്നാണ് നമ്മുടെ ആ ഒരു വാൽവ് ഓപ്പൺ ആകാനും ക്ലോസ് ആകാനും ഹെൽപ്പ് ചെയ്യുന്നതും സ്റ്റൊമക്ക് ആസിഡ് തന്നെയാണ് അതേപോലെ ബയലിൻ്റെ ആയാലും എൻസൈൻസിൻ്റെ ആയാലും സെക്രീഷൻസ് എല്ലാം ആക്കുന്നതും നമ്മുടെ സ്റ്റൊമക് ആസിഡ് തന്നെയാണ് നമ്മൾ പറഞ്ഞായിരുന്നു മറ്റുള്ള ഒരുപാട് കാരണങ്ങൾ കൊണ്ട് വാൽവിൻ്റെ ഇത് വീക്കാകുന്ന പറഞ്ഞായിരുന്നു സ്ട്രെങ്ത് അപ്പം എന്തൊക്കെ കാരണങ്ങളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ അൻ്റാസിഡ്സിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം അതായത് ഹൈപ്പർ അസിഡിറ്റി ആണെങ്കിലും ഹൈപ്പർ അസിഡിറ്റി ആണെങ്കിലും എല്ലാവരും ആണ് എടുക്കുന്നത് അൻറ്റാസിഡ്സ് എടുക്കുമ്പോൾ ഉള്ള ആസിഡ് അഗെയിൻ ഒന്നുകൂടെ കുറയാണ് ഹൈപ്പർ അസിഡിറ്റിക്ക് അൻ്റാസിഡ്സ് റിയാണ്ട് എടുക്കുകയാണെങ്കിൽ ഹൈപ്പർ അസിഡിറ്റിക്ക് എടുക്കുകയാണെങ്കിൽ അതിനകത്തൊരർത്ഥമുണ്ട് പക്ഷേ ഇത് ഹൈപ്പോ ആണോ ഹൈപ്പർ ഹൈപ്പറാണോ കണ്ടുപിടിക്കാത്ത ഒരുപാട് ആളുകൾ ആന്റാസിഡ്സ് ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അത് കണ്ടുപിടിച്ചതിന് ശേഷം മാത്രം ആൻറ്റാസിഡ്സിൻ്റെ ഉപയോഗം അതും മിതപ്പെടുത്തി ഡോക്ടറോട് ചോദിച്ചിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക പിന്നെ പല രോഗങ്ങളായിട്ടുള്ള ഷുഗർ തൈറോയിഡ് അമിതവണ്ണം ഉള്ളവർക്കൊക്കെയും ഈ പറയുന്ന പുളിച്ചത് കെട്ടിലും ഈ വാൽവിൻ്റെ ആ ഒരു സ്ട്രെങ്ത്ത് വീക്കാകാനായിട്ട് ചാൻസ് ഉണ്ട് അതേപോലെ പ്രഗ്നൻസി ടൈമിലും ഇത് വീക്കാകാനായിട്ടുള്ള ചാൻസ് ഉണ്ട് പിന്നെ ചില മസാല ഐറ്റംസ് അടങ്ങിയ ഭക്ഷണങ്ങൾ അധികമായിട്ട് കഴിക്കുക സ്പൈസി ഫുഡ് അധികമായിട്ട് അസിഡിക് ഫ്രൂട്ട് ഫുഡ് കഴിക്കുകയാണെങ്കിൽ അതായത് പ്രത്യേകിച്ചും സിട്രിക് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ അധികമായിട്ട് കഴിച്ചാലും ഈ പറയുന്ന പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട് അമിതമായിട്ട് ആഹാരം തന്നെ വലിച്ചു വാരി കഴിക്കുന്നവർക്കും പറയുന്ന വാൽവ് ഇങ്ങനെ വീക്ക് വീക്കാകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ് പിന്നെ കോഫി ടീ ആൽക്കഹോൾ സ്മോക്കിംഗ് ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ റിലേറ്റഡ് ആണ് പിന്നെ സ്ട്രെസ് അധികമായിട്ടുണ്ടെങ്കിൽ വാൽവ് വീക്കാനായി വീക്കാകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ് അതേപോലെ ഏജ് ഒരു പ്രത്യേകിച്ച് ഒരു ഫാക്ടറാണ് കാരണം ഏജ് കൂടുന്തോറും വാൽവുകളും മസിലുകളും ഒക്കെ വീക്കാക തന്നെ ചെയ്യും പിന്നെ അത് കൂടുതലും സ്ത്രീകളാണ് കാരണം ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടായതുകൊണ്ട് തന്നെയും ഈ പറയുന്നത് കൂടുതലും സ്ത്രീകളിലാണ് കാണുന്നതും അതേപോലെ സിങ്ക് പൊട്ടാസ്യം വൈറ്റമിൻ ഡിയുടെയൊക്കെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ഈ പറയുന്ന പ്രശ്നം കാണുന്നുണ്ട് അധികമായിട്ട് ജങ്ക് ഫുഡ്സ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ വാൽവ് വീക്കാകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ് അതുപോലെ തന്നെ ഉള്ളതാണ് എച്ച് പൈലറി ബാക്ടീരിയയുടെ അമിതമായിട്ടുള്ള ആ ഒരു ഇത് വരുവാണെങ്കിൽ നമ്മുടെ ഘട്ടിൽ അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ഒരു ആൽക്കലൈൻ ആണ് ഈ ഒരു ബാക്ടീരിയ അപ്പോൾ ഇത് ചെന്നിട്ട് നമ്മുടെ വയറ്റിലുള്ള ആ ഒരു ഗ്യാസ്ട്രിക് സെക്രീഷൻ അസിഡിറ്റി ആണല്ലോ അപ്പോൾ അതിനെ അങ്ങ് ആൽക്കലൈൻ മീഡിയത്തിലേക്കാക്കും അങ്ങനെയും പുളിച്ചുതേട്ടൽ വരാം വാല്യൂ വീക്കാകാനും അതൊരു കാരണമാണ് അതുപോലെ തന്നെ മറ്റൊരു കാരണമാണ് പെയിൻ കില്ലേഴ്സിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനൊന്നും ഇല്ലാതെ സ്വയം ഇഷ്ടത്തിനൊക്കെ പോയി വാങ്ങി കഴിക്കുന്നവർ ഒരുപാട് പേരുണ്ട് അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ ഈ പുളിച്ച് തേട്ടലിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമുക്കൊന്ന് മാറ്റി വെക്കാൻ പറ്റും ഇനി സ്റ്റൊമക് ആസിഡ് കുറയുന്നതിന് ചില സിംറ്റംസ് നമ്മുടെ ശരീരം തന്നെ കാണിച്ചു തരാറുണ്ട് വയർ എപ്പോഴും പെരുകിയിരിക്കുന്ന ഒരവസ്ഥ അതായത് ദഹിക്കാതെ പെരുകിയിരിക്കുന്ന രീതിയിലുള്ള ഒരവസ്ഥ പിന്നെ എപ്പോഴും ഏമ്പൊക്കെ വന്നോണ്ടിരിക്കുക നഖങ്ങളൊക്കെ പൊട്ടുക അതേപോലെ വിളർച്ച സംഭവിക്കുക അതേപോലെ പുളിച്ച് തകട്ടി വരുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെടുമ്പോൾ തന്നെ മനസ്സിലാവും പിന്നെ പ്രധാനമായിട്ട് പറയാനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവുക ഡയറി ഉണ്ടാവുക അതായത് വയറിളക്കം കൂടുതലുണ്ടാവുക പിന്നെ മനം തകട്ടി വരിക അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ ശരീരം തന്നെ കാണിച്ചു തരും നമ്മുടെ സ്റ്റൊമക്ക് ആസിഡിൻ്റെ സെക്രീഷൻ കുറവാണെന്നുള്ളത് അതുപോലെ തന്നെ മറ്റ് സിംറ്റംസ് എന്ന് പറയുന്നത് മെയിനായിട്ട് നമുക്ക് ഈ പുളിച്ച് തട്ടി നെഞ്ചരിച്ചിലും ഒക്കെ വരാറുണ്ടല്ലോ അതും ഹെയർഫോള് അതേപോലെ പൊതുവെയുള്ളൊരു ക്ഷീണം ഇതൊക്കെ തന്നെ നമ്മുടെ സ്റ്റൊമക്ക് ആസിഡ് കുറയുന്നതിൻ്റെ കാരണങ്ങളാണ് ലക്ഷണങ്ങളാണ് അപ്പോൾ നമുക്കിതെങ്ങനെ മാനേജ് ചെയ്യാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ചെയ്യേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യസമയത്തിന് തന്നെ ഫുഡ് കഴിക്കാൻ നോക്കുക നമ്മുടെ ആമാശയത്തിൽ കറക്റ്റ് ആ ഒരു സമയത്തിൽ ഗ്യാസ്ട്രിക് സെക്രീഷൻ അധികമായിരിക്കും അപ്പോൾ ആ സമയത്ത് നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഒരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ടാക്കാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ് അപ്പോൾ കൃത്യസമയത്ത് തന്നെ ഭക്ഷണം കഴിക്കാൻ നോക്കുക ആരെ വയറ് ഭക്ഷണം കഴിക്കുക ഒരുപാട് വാരി വലിച്ച് കഴിക്കാതിരിക്കുക പിന്നെ കിടക്കുന്ന സമയത്ത് തലകണിയൊക്കെ വെച്ചിട്ട് തല ഉയർത്തി പിടിച്ച് കിടക്കാനായിട്ട് ശ്രദ്ധിക്കുക കൂടുതലും എടുത്ത സൈഡിൽ കിടക്കുന്നതായിരിക്കും കുറച്ചും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ പിന്നെ ആഹാരം കഴിച്ച് ഉടനെ തന്നെ കിടക്കാതിരിക്കുക കിടക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിന് ശേഷം മാത്രം കിടക്കുക രാത്രിയിലൊക്കെ ഒരുപാട് ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട് അപ്പം ആഹാരം കുറച്ചുകൂടെ നേരത്തെ കഴിച്ചിട്ട് നേരത്തെ തന്നെ കിടക്കാനായിട്ട് നോക്കുക ആ ഒരു ഗ്യാപ്പ് കീപ്പ് ചെയ്യുക ഇനി വെള്ളം കുടിക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആഹാരം കഴിക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ ആയിട്ട് കഴിക്കാം ഇനി അതല്ലെങ്കിൽ ഒന്നര മണിക്കൂർ ശേഷമായിട്ട് കഴിക്കാം അപ്പം വെള്ളം എപ്പോഴും ആഹാരത്തിൻ്റെ കൂടെ എടുക്കാതിരിക്കുക കാരണം ഇത് ദഹനം കൃത്യമായിട്ട് നടക്കത്തില്ല അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക എന്തൊക്കെ ഫുഡാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുഡ് പ്രോബയോട്ടിക്സ് അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടല്ലോ തൈര് മോര് അതേപോലെ നമ്മുടെ ശരീരം തണുപ്പിക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ കുക്കുംബർ സ്ലൈസസും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ് വെണ്ടയ്ക്ക വാഴക്കൂമ്പ് അങ്ങനെയുള്ള പ്രീ ഫൈബർ രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ ധാരാളമായിട്ട് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ് അപ്പോൾ ഇത് ഒരു കൃത്യമായിട്ടുള്ള ഒരു ലെവലിലേക്ക് പോകണം ഒരുപാട് ബാക്ടീരിയയുടെ അളവ് നമ്മുടെ ശരീരത്തായാലും ബുദ്ധിമുട്ടാണ് കുറഞ്ഞു കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ് ഇതാവുമ്പോൾ ദഹനം പ്രോപ്പറായിട്ട് നടക്കത്തുമില്ല മറ്റുള്ള ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസും പോഷകാഹാര കുറവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും മുടികൊഴിച്ചിൽ തൊട്ട് നമുക്ക് ടോപ്പ് ടു ബോട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തരത്തിൽ സ്കിന്നിലെ ഇഷ്യൂസോ അല്ലെങ്കിൽ മുടിയിൽ മുടികൊഴിച്ചിലോ അല്ലെങ്കിൽ നഖം പൊട്ടി വരികയോ ഇതൊക്കെ തന്നെയും വരുന്നതിൻ്റെ മെയിൻ കാരണം നമ്മുടെ ശരീരത്തേക്ക് കൃത്യമായിട്ടുള്ള ന്യൂട്രിയൻസ് എത്തുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് അതിന് മെയിൻ കാരണം തന്നെ ആസിഡിൻ്റെ സെക്രീഷൻ അവിടെ കുറയുന്നത് കൊണ്ടാണ് ഇനി എന്തൊക്കെ തരത്തിലുള്ള ഹോം റെമഡീസ് നമുക്ക് നോക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്പിൾ സിഡർ വിനഗർ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഹൈപ്പോ ആസിഡിറ്റി കേസുകളാണെങ്കിൽ അത് നമുക്ക് കണ്ടുപിടിക്കാനും ഈസിയാണ് ഭക്ഷണത്തിന് മുന്നേ ആയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് ഒരു ക്യാപ്പ് ആപ്പിൾ സിഡർ വിനഗർ ഒഴിച്ച് കുടിക്കുക ഒഴിച്ച് കുടിക്കുമ്പോഴത്തേക്കും അതിനുശേഷം മാത്രം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നോക്കുക അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ബേപ്പിക്കോ കാര്യങ്ങളോ കുറച്ച് സമയത്തിനകത്ത് വരികയാണെങ്കിൽ ഹൈപ്പർ ആണ് അപ്പോൾ പിന്നെ അത് ഉപയോഗിക്കേണ്ടി വരില്ല അതായത് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത്യാവശ്യം ആസിഡ് സെക്രട്ടൻ അവിടെ ഉണ്ടെന്നാണ് കാണിക്കുന്നത് ഇനി അതല്ല ഹൈപ്പോ ആസിഡിറ്റി ആണെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് ആ ഒരു ദിവസം തന്നെ നന്നായിട്ട് പോകും ദഹനവും നന്നായിട്ട് നടക്കും അപ്പോൾ ഇത് നമുക്ക് ആപ്പിൾ സിഡർ വിനഗർ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ് പിന്നെ അതൊരു ലിമിറ്റിൽ മാത്രമേ എപ്പോഴും കഴിക്കാവൂ എന്ത് കഴിച്ചാലും ഒരു ലിമിറ്റിൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ അതേപോലെ നമുക്ക് പെരഞ്ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളമോ അല്ലെങ്കിൽ അയമോദകം അജ്വൈൻ സീഡ്സ് ഇട്ട് തിളപ്പിച്ച വെള്ളവും കാര്യങ്ങളൊക്കെ ദിവസവും കുടിക്കാവുന്നതാണ് അതേപോലെ അലോവേറയും ഹണിയും കൂടെ മിക്സ് ചെയ്ത് ഡെയിലി ബേസിസ് നമുക്ക് കഴിക്കാവുന്നതാണ് ഇത് ദഹനത്തെ ഇമ്പ്രൂവ് ആക്കും എന്തെങ്കിലും തരത്തിലുള്ളിൽ ഈ അധികം പുളിച്ച് തട്ടി വന്നതിൻ്റെ മുറിവും കാര്യങ്ങളൊക്കെ ഉള്ളിലുണ്ടെങ്കിൽ അതൊക്കെ ഉണങ്ങാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ നമുക്ക് മെയിൻ മെയിനായിട്ടൊരു മൂന്ന് ഹെർബ് ഇതിന് യൂസ് ചെയ്യാവുന്നതാണ് ആദ്യത്തേതാണ് ഇരട്ടി മധുരം രണ്ടാമത്തേതാണ് ചിത്രക്ക് മൂന്നാമത്തേതാണ് ജിഞ്ചർ അപ്പോൾ ഇത് മൂന്നും നമുക്ക് നല്ലൊരു നല്ലൊരു റെമഡിയാണ് ഹെർബ്സ് അപ്പോൾ അത് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയോ അങ്ങനത്തെ രീതിയിലൊക്കെ നമുക്കിത് ചെയ്യാവുന്നതാണ് Thank you പിന്നെ എപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ അരവയറിൽ മാത്രം കഴിക്കാനായിട്ട് നോക്കുക അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പ്രധാനമായിട്ടും മൈദ ചപ്പാത്തി അങ്ങനത്തെ രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്ത് കൊടുക്കുക അധികമായിട്ട് പ്രീബയോട്ടിക് പ്രോബയോട്ടിക് ഒക്കെ നന്നായിട്ട് ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കുക അതിനുശേഷം നമ്മൾ ഇപ്പോൾ നമ്മുടെ സ്റ്റൊമക്ക് ആസിഡ് സെക്രീഷൻ കുറവാണെങ്കിൽ നമ്മൾക്ക് അത് സപ്ലിമെൻ്റ് രൂപത്തിലും എടുക്കാവുന്നതാണ് ബി ടി എൻ എച്ച് സി എൽ എന്ന് പറയുന്ന രീതിയിലൊക്കെ അത് അവൈലബിൾ ആണ് അപ്പോൾ അങ്ങനത്തെ രീതിയിലുണ്ടെങ്കിൽ അതും എടുക്കുന്നതുകൊണ്ട് തെറ്റില്ല പിന്നെ നമുക്ക് കുടിക്കാൻ പറ്റുന്ന കഷായമാണ് ഇരട്ടി മധുരത്തിൻ്റെ തന്നെ കഷായം വെച്ച് കുടിക്കാവുന്നതാണ് അപ്പോൾ അത് രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളത്തിനകത്ത് കുറച്ചിട്ട് നമുക്ക് അത് വറ്റിച്ചെടുത്ത് അത് ഒരു ഗ്ലാസ് ആക്കിയതിന് ശേഷം അത് ദിവസവും കുടിക്കുന്നത് നല്ലതാണ് അതേപോലെ കരിഞ്ചീരകത്തിൻ്റെ വെള്ളം മല്ലിവെള്ളം ഉലുവ വെള്ളം ഇതൊക്കെ തന്നെ മാറി മാറി കുടിക്കാവുന്നതാണ് ഇതൊക്കെ തന്നെ നമ്മുടെ ഗഡ് ഹെൽത്തിന് ഏറ്റവും നല്ല കാര്യങ്ങളാണ് പിന്നെ എപ്പോഴും ഡിന്നർ കഴിക്കുമ്പോൾ അത്തം കഴിക്കുന്ന സമയത്ത് അത് ലഘുവായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക അതേപോലെ സൂപ്പി ഫോമാണ് കുറച്ചുകൂടെ നല്ലത് സൂപ്പ് ുള്ള ഭക്ഷണങ്ങൾ വെച്ച് കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് പിന്നെ നമ്മുടെ ഭക്ഷണത്തിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് ഞാൻ പറഞ്ഞ പോലെ കുക്കുംബറ് പിയർ കുറേ വെജിറ്റബിൾസ് അതൊക്കെ തന്നെ നമുക്ക് ഭക്ഷണത്തിനകത്ത് ഒരുപാട് ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് അതുപോലെ തന്നെ നമുക്ക് സ്ഥിരമായിട്ടുള്ളൊരു വ്യായാമ രീതി നമുക്ക് പോകുന്നത് ഏറ്റവും ബെറ്ററാണ് കാരണം നമ്മൾ എക്സർസൈസ് ഇല്ലാത്ത ഒരു ജീവിതശൈലിയിൽ നിന്ന് നമുക്ക് ആ ഒരു എക്സർസൈസും കൂടെ ഒക്കെ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ ഈ ഒരു ബുദ്ധിമുട്ട് കുറച്ച് കൊണ്ടുവരാൻ പറ്റും അതുപോലെ വെള്ളം കുടിക്കാത്തവരാണെങ്കിൽ ട്വൻറ്റി ഫൈവ് കിലോയ്ക്ക് അതായത് ഇരുപത്തഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ അളവിന് വെള്ളം കുടിക്കാവുന്നതാണ് ഇനി ഉറക്കം പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ അതും കൂടൊന്ന് കൃത്യമായിട്ട് കൊണ്ടുവരേണ്ടതാണ് അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു പരിധി വരെ പുളിച്ച് തേട്ടലിൻ്റെയും അതേപോലെ നെഞ്ചരിച്ചിലേയും ഒക്കെ പ്രശ്നങ്ങൾ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും അതേപോലെ ജങ്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതൊക്കെ മാക്സിമം ഒന്ന് കുറച്ച് കൊണ്ടുവരിക ഇനി ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം താങ്ക്